ഓ my God, എടി എന്തൊരു അടിപൊളി റിസോർട്ടാണ് ഇത്. നിന്റെ കല്യാണം നടത്താൻ അച്ഛൻ കണ്ടുപിടിച്ച സ്ഥലം ഗ്രാൻഡ് ആയിട്ടുണ്ട്. പാവം രാജീവനും സരസും അറിയുന്നില്ലല്ലോ സ്വന്തം മോളുടെ അവസ്ഥ. എടി, നിനക്കിപ്പോഴും ടൈമുണ്ട് ഈ കല്യാണം വേണ്ടെന്ന് വെക്കാൻ. സ്വന്തം ജീവിതം വെച്ച് കളിക്കാൻ നിക്കല്ലേ ശ്രീകുട്ടി.
സഞ്ജു മതി, ഇനി ഈ കല്യാണത്തിൽ ഒരു മാറ്റവും വരാൻ പോണില്ല. ഇത് ഞാൻ തീരുമാനിച്ചതാ.
എന്നാ നീ കെട്ടി പണ്ടാരടങ്ങ്. എനിക്കെന്താ, ഞാൻ ഏതായാലും അടിച്ചു പൊളിക്കാൻ തന്നെ തീരുമാനിച്ചു. വേണമെങ്കിൽ കൂടെ കൂടിക്കോ.
ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ട്. ആ ഒട്ടകത്തലേന്റെ താലി എന്റെ കഴുത്ത് വീഴുന്നത് വരെ എനിക്കിവിടെ കിടന്ന് പൂണ്ട് വിളയാടണം. അത് കഴിഞ്ഞിട്ട് വേണം.
എല്ലാ പിള്ളേരെ ആടുന്ന് കുണുകുണു നോക്കാണ്ട് ബാഗ് ഇങ്ങോട്ട് വന്നോ. ഇതാ എല്ലാരും വരുന്നതിന് മുമ്പേ നമുക്ക് നല്ല റൂം നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് വെക്കാം.
എന്റെ പൊന്നു വല്യമ്മേ, ഇതൊക്കെ ആദ്യമേ റിസർവ് ചെയ്ത് വെച്ചതാ. ഇന്നാൾക്ക് ഇന്ന റൂം. ഇങ്ങനെ ആക്രാന്തം കാണിക്കല്ലേ.
ഇതാ വെറുതെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. പണ്ടെല്ലാം ഉണ്ടാ ഇങ്ങനെ. ഇപ്പൊ ചെക്കനും പെണ്ണും ഒരു വീട്ടിൽ ഒന്നിച്ച് പിന്നെ കല്യാണം പോലും.
ഞാനല്ല എന്റെ വാസുവേട്ടനെ കണ്ടത് കല്യാണത്തിന്റെ അന്നാണ്. അതൊക്കെ അന്ധകാലത്തല്ലേ വല്യമ്മേ, ഇപ്പൊ ഇങ്ങനൊക്കെയാ.
നിന്നെ പോലത്തെ തലതെറിച്ച മക്കളെല്ലാം ഉണ്ടായാലേ ഇതല്ല ഇതിന്റെ അപ്പുറം നടക്കും.
വല്യമ്മ നടക്ക്, ഞാൻ റൂം കാണിച്ചു തരാം.
സരസു, ബന്ധുക്കളൊക്കെ എത്തി തുടങ്ങി. എല്ലാരും ഒന്ന് നോക്കിയേക്കണേ. ആ പിന്നെ ചന്ദ്രൻ വിളിച്ചിരുന്നു. അവര് രണ്ടുപേരും പിന്നെ കുറച്ച് റിലേറ്റീവ്സ് ഇപ്പൊ എത്തും.
ഓ, എന്നാ ഞാൻ അങ്ങോട്ട് നടക്കട്ടെ, എല്ലാരും സ്വീകരിക്കണ്ടേ?
ആ, നീ എന്നാ അങ്ങോട്ട് ചെല്ല്.
അല്ല രാജീവേട്ടാ, ഈ റിസോർട്ടിന്റെ വടക്ക് കിഴക്ക് മൂല ഏതാ?
എന്തേ, നീ റിസോർട്ട് വാങ്ങിക്കാൻ പോകുന്നുണ്ടോ?
അതല്ലെന്നേ, കല്യാണം നടക്കുന്നത് ഇവിടെ വെച്ചല്ലേ. അപ്പോ വധൂവരന്മാരുടെ ഉത്തമ ദാമ്പത്യത്തിന് വേണ്ടി വടക്ക് കിഴക്ക് മൂലയിൽ നിന്നിട്ടേ ഒരു ദിവസത്തെ ഉപവാസം ചെയ്യുന്നത് നല്ലതാ. അതും വധുവിന്റെ അച്ഛൻ തന്നെ ചെയ്യണം, എന്നാലേ ഫലം കിട്ടൂ.
എന്റെ പൊന്നു സരസു, ഇതെല്ലാം നിനക്ക് ആരാ പറഞ്ഞു തരുന്നത്?
അതെ, ഇന്നലത്തെ യൂട്യൂബ് ലൈവിലെ സ്വാമി സമ്പ്രദാനന്ദമായി പറഞ്ഞതാ. ഞാൻ ഒരുപാട് ഹായ് അയച്ചെന്നേ, ഒരു റിപ്ലൈയും തന്നില്ല.
നിനക്കെല്ലാം റിപ്ലൈ അല്ല തരേണ്ടത്, കാല് മടക്കിട്ടൊരു ചവിട്ടാന്ന്. കണ്ട അലവലാതി ഉടായ്പ സ്വാമികളുടെ വാക്കും കേട്ടിട്ട് വരും ഓരോ ദിവസവും മനുഷ്യന്മാർ ഉരുട്ടാനും തൂക്കാനും. നല്ലൊരു ദിവസമായിട്ട് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട.
അയ്യോ, അപ്പൊ ഉപവസിക്കുന്നില്ലേ?
ഇനി നീ ഇതും പറഞ്ഞ് വാ തുറന്ന നിന്നെ ഞാൻ ആ തെക്കിനിയിലിട്ട് പൂട്ടും. ശിവനെ, തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു.
എടി, എന്റെ കമ്മലെവിടെ?
ദാ ഇവിടെ ഉണ്ട്.
എടി, എന്റെ ലിപ്സ്റ്റിക് എവിടെ?
ആ ബോക്സിലുണ്ട്.
ആ ആ ആ. എടി, എന്റെ ചെരുപ്പ് എവിടെ?
എന്റെ തലയിലുണ്ട്.
ആ. ഏ?
അല്ല പിന്നെ, നീ കുറെ സമയമല്ല തുടങ്ങിയിട്ട്, ഇനിയും കഴിഞ്ഞില്ലേ?
അതിനീ 10 മീറ്റർ കർട്ടൻ തുണിയൊക്കെ വലിച്ചു ചുറ്റി ഇറങ്ങണ്ടേ? എനിക്കാണെങ്കി ഇതിട്ടിട്ടാകെ ചൊറിയുന്നു.
അപ്പൊ എന്റെ കാര്യം നോക്ക്, കുറഞ്ഞത് 10 കിലോ എങ്കിലും ഉണ്ടാവും ഈ പണ്ടാരത്തിന്.
നീ അനുഭവിക്കടി, ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഭാരം താങ്ങി നടക്കാനാ നിന്റെയൊക്കെ വിധി.
നീ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ എനിക്കിതാ ശരിയായി തോന്നുന്നത്. എല്ലാത്തിനും ഇതാ പരിഹാരം.
ഓ, എനിക്കിതൊന്നും ഇട്ടിട്ട് നടക്കാൻ വയ്യ. എന്റെ ടീഷർട്ട് എവിടെ? ഞാൻ അതിടാൻ പോവാ.
നിന്റെ ടീഷർട്ടെല്ലാം ഞാൻ അണ്ണാച്ചിക്ക് കൊടുത്ത്.
അണ്ണാച്ചിക്കോ? എപ്പോ? എവിടുന്ന്? എന്തിന്?
അല്ലെങ്കിൽ നീ ആ ട്രൗസറും വയറ് കാണുന്ന പണ്ടാരൂട്ടി തീലക്കൂടെ നടക്കൂലേ? ഈ വല്യമ്മക്ക് നിന്നെ നല്ലോണം അറിയാം മോളെ. അതുകൊണ്ട് തന്നെയാണ് വീട് പൂട്ടിട്ട് ഇറങ്ങുമ്പോ നീ എടുത്തു വെച്ച നിക്കറും ബനിയനും കുട്ടിക്കൂപ്പായെല്ലാം അണ്ണാച്ചിക്കെടുത്ത് കൊടുത്തേ. ഇന്നെങ്കിലും ഞാൻ നിന്നെ പെണ്ണിന്റെ കോലത്തിൽ കണ്ടോട്ട്.
വല്യമ്മേ, ജീവൻ വേണേൽ ഓടിക്കോ, അവള് നിങ്ങളെ കൊല്ലും ഉറപ്പാ.
ആഹാ, ഓളെ മുട്ടിന്റെ ചിരട്ട ഞാൻ തച്ചൊടിക്കൂ.
എന്റെ കണ്ണിന്റെ മുന്നിൽ നിന്ന് മാറിക്കോ, അതാ നിങ്ങൾക്ക് നല്ലത്. ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, ബാക്കി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. കളവി.
ഓ ഭാഗ്യം, ഞാൻ വിചാരിച്ച ഇപ്പൊ കത്തിച്ചളിയുന്നു. എന്റെ മക്കൾക്ക് ഇങ്ങനത്തെ ഡ്രസ്സെല്ലാം ചേരുന്നു. നോക്കിയാട്ടെ എന്ത് രസമുണ്ട്. രണ്ടാള് താഴേക്കുവാ, എല്ലാരും കാണാല.
ആ, ഞങ്ങള് വരാം. വല്യമ്മ നടക്ക്.
അടിയെ ശ്രീദേവി, யார் வந்திருக்கேன் பாருடி.
ആ, എല്ലാരും വന്നോ? ഞാൻ എത്ര സമയമായി വെയിറ്റിംഗ് ആണെന്നറിയോ?
பொய் சொல்லாத பொய் சொல்லாத, நீயும் மாமனைத்தான் வெயிட் பண்ணியிருப்பா.
ആമാ ആമാ, അപ്പടിയേട്ടാ. ഓ, ഏതാണിതല്ലു സൺ TV ഇറങ്ങി വന്ന പോലെ ഉണ്ടല്ലോ.
അതെ, ഞങ്ങളോട് വാചകടിക്കുന്ന പോലെ അവരോട് പറയാൻ നിക്കണ്ട. ഇതെല്ലാം അവളുടെ ഫ്രണ്ട്സാ, അങ്ങ് തമിഴ്നാട്ടിൽ നിന്നുള്ള ഇറക്കുമതികളാ.
ഹായ് പാട്ടി, എപ്പടി ഇருக்கு?
ആ, ഇരിക്കാ ഇരിക്കാ, എല്ലാവർക്കും ഇരിക്കാം. താഴേക്ക് വന്നാ മതി, ആടെയാണ് കസേര ഇട്ടിന്.
സഞ്ജു, നീ ഇവരെ ഇങ്ങോട്ട് താഴേക്ക് പൊക്കോ, ഞാനിപ്പോ വന്നേക്കാം.
ஓ, இதுதான் சஞ்சுவா? ஹாய் சஞ்சுனா, உனக்கு தமிழ் தெரியுமா?
എന്റെ നാടേ കേരളാണ്, അല്ലാണ്ട് തമിഴ്നാടല്ല. തമിഴ് തെരിയെ.
സഞ്ജു.
എല്ലാരും വാങ്കോ. വല്യമ്മ നിങ്ങളും വാങ്കോ.
അഭിമന്യു, നിന്നെ എത്രത്തോളം സ്നേഹിച്ചോ അതിൻ്റെ 1000 ഇരട്ടി ഞാൻ നിന്നെ ഇപ്പൊ വെറുക്കുന്നു. എന്നെ വേദനിപ്പിച്ചതുപോലെ നിന്നെ ഞാൻ വേദനിപ്പിക്കും.
ആ, എല്ലാരും വാ. എത്ര നേരമായി കാത്തിരിക്കുന്നു. നിങ്ങൾ എന്താ ലേറ്റായേ?
അതിന് ഇവരുടെയൊക്കെ ഒരുക്കം തീരണ്ടേ, എന്നിട്ട് വേണ്ടേ ഇറങ്ങാൻ. അമ്മേ.
ചന്ദ്രേട്ടാ വേണ്ടാട്ടാ.
അല്ല, അഭിമോൻ എവിടെ?
അവനും ഹരിയും രാത്രി എത്തുള്ളൂ. അവന്റെ എന്തോ തട്ടിക്കൂട്ട് പരിപാടി ഉണ്ടെന്ന്.
ബാച്ചിലർ പാർട്ടി എന്നാ ഉദ്ദേശിച്ച്. അറിയാൻ പാടില്ലേ, മിണ്ടാതിരി.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുവാ.
ഞങ്ങൾക്കും അങ്ങനെ തന്നെയാ. അവന് കല്യാണത്തിനോട് തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങള് നിർബന്ധിച്ചിട്ടാ പെണ്ണ് കാണാൻ പോകുന്നത് തന്നെ. പക്ഷെ ശ്രീദേവി മോളെ കണ്ടപ്പോ തൊട്ട് അവൻ മൊത്തത്തിൽ മാറി. അവൻ ഈ കല്യാണത്തിന് സമ്മതിച്ചപ്പോ ഞങ്ങൾക്ക് എന്ത് സന്തോഷായിരുന്നെന്നറിയോ?
അത് തന്നെ ഇവിടുത്തെ അവസ്ഥ. അവൾക്ക് ചേരുന്ന ജാതകക്കാരനെ കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. അവസാനം ഒത്തു വന്നപ്പോ അവൾ ആദ്യമൊക്കെ എതിർത്തു. പിന്നെ പിന്നെ അവളും അഭിമന്യു മനസ്സാലെ സ്വീകരിച്ചു എന്ന് വേണം പറയാൻ. അങ്ങനെ എന്റെ മോള് വേറൊരു വീട്ടിലേക്ക്.
രാജീവൻ എന്തീ പറയുന്നേ? വേറെ വീടൊന്നുമല്ല, അവളുടെ തന്നെ വീട്ടിലേക്കല്ലേ ശ്രീദേവി മോൾ വരുന്നേ. ആ വീട്ടിലൊരു പെൺകുട്ടിയുടെ കുറവുണ്ടായിരുന്നു. ഈ കല്യാണം കഴിയുന്നതോടെ ഞങ്ങൾക്കൊരു മോളെയല്ലേ കിട്ടുന്നേ. ഞങ്ങൾ ആ ത്രില്ലില്ല.
അമ്മേ, ദേ അവൾമാരോടൊന്നും മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ടോ? വന്നപ്പോ തൊട്ട് തുടങ്ങിയതാ മനുഷ്യന്റെ ചെവിടിന് സൂര്യൻ നിന്നിട്ടില്ല.
എന്റെ സഞ്ജു ഒന്ന് പതുക്കെ പറ.
ആരാ മോളെ?
ശ്രീകുട്ടിയുടെ ഫ്രണ്ട്സാ, അങ്ങ് ചെന്നൈയിൽ നിന്ന് കെട്ടിയെടുത്തതാ. ഒച്ചപ്പാടും ബഹളും അവളുടെ പിന്നീട് മാറുന്നില്ല. ഞാൻ പോലും അവളുടെ അടുത്ത് നിന്നൊരു ഫോട്ടോ എടുത്തില്ല. അവൾമാരുടെ വിചാരം അവരാ കല്യാണ പെണ്ണിന്റെ അനിയത്തിന്നാ. ആഹാ, അവര് കൊള്ളാലോ. അങ്ങനെ വിട്ടാ പറ്റില്ല. മോള് ചെന്ന് ചോദിച്ചിട്ടാ. ഞങ്ങള് പോലും ശ്രീമോളെ കണ്ടില്ല, അപ്പോഴാ അവര്. ഓക്കെ ആന്റി, ഞാൻ ഇപ്പൊ ശരിയാക്കാം.
ആളൊരു കുശുമ്പിക്കോതയാണല്ലേ?
അയ്യോ, അത് മാത്രല്ല, അവളുടെ കയ്യിലില്ലാത്ത കുരുത്തക്കേടൊന്നുമില്ല.
നീ എന്റെ മോൾ അങ്ങനെയൊന്നും പറയണ്ട. നാവിനിച്ചിരി നീളം കൂടുതലാണെന്നേ ഉള്ളൂ, വേറെ കുരുത്തക്കേടൊന്നുമില്ല. പിന്നെ ഇവരുടെ ഇടയിലൊക്കെ പിടിച്ചു നിൽക്കണമെങ്കിൽ അവൾക്കേ പറ്റൂ. നിന്റെ അമ്മ ഇതുവരെ വന്നില്ല സരസു? ഞാനൊന്ന് ചെന്ന് നോക്കട്ടെ.
ചെല്ല് ചെല്ല്.
ഈ ഹരിയും അബിയും എവിടെ പോയി കിടക്കുവാ? ഇവിടെ എല്ലാരും അന്വേഷിക്കുന്നുണ്ട് രണ്ടിനെയും.
ഞാൻ വിളിക്കുമ്പോക്കെ എത്താനായിന്ന് പറയും, എന്നിട്ട് ആളെ കാണണ്ടേ?
പെട്ടെന്ന് വരാൻ പറ, എല്ലാരും അന്വേഷിക്കുന്നുണ്ട്.
ആ, ഞാൻ വിളിച്ചോണ്ടിരിക്കയാ. ഹരി കൂടെയുള്ള ഏക ആശ്വാസം.
ഡാ ബി, വീട്ടിൽ പോണ്ടേ?
അതിന് എന്റെ വീട്ടിൽ ആരും ഇല്ലല്ലോ.
എന്നാ പോണ്ടടാ.
ഓക്കേ.
അയ്യോ, അപ്പൊ നിനക്ക് കല്യാണം കഴിക്കണ്ടേ?
എനിക്ക് കല്യാണമൊന്നും കഴിക്കണ്ട, എനിക്ക് ചിക്കൻ കാല് കഴിച്ചാ മതി.
ഡാ നാറി, നീ ആകെ കുടിച്ചത് 2 ഗ്ലാസ് റമ്മ. വല്ലാണ്ട് ഓവറാവല്ലേ?
അയ്യോ, അപ്പൊ ഞാൻ ഫിറ്റല്ലേ?
ഒന്ന് പോടാ, നീ ഫിറ്റൊന്നുമല്ല, പക്ഷെ ഞാൻ ഫിറ്റാ. അതുകൊണ്ട് നീ വണ്ടിയെടുക്ക്, നമുക്ക് പോവാം. ഇനി നിന്നാ ചന്ദ്രനും പാറുമൊക്കെ ചോദിച്ചു ചോദിച്ചിങ്ങ് വരും.
ആണോ? എന്നാ പോകാം, വാ.
ആഹാ, നിങ്ങൾ പോവാണോ? വയസ്സ് ഏർലി മാൻ. നിന്റെ പെണ്ണിനെയൊന്നും ആരും കൊണ്ടുപോകില്ല.
ഇനി അവൾ ആരെങ്കിലും കൊണ്ടുപോയാൽ തന്നെ എനിക്കൊരു ഗുണ്ടുമില്ല. Because അവളെന്റെ ആരുമല്ല. അല്ലേടാ ഹരി?
അതേടാ അബി. എക്സ്ക്യൂസ് മീ, ഞങ്ങൾക്ക് അർജന്റായിട്ട് അവിടെ എത്തണം, അതുകൊണ്ടാണേ. നമുക്ക് കല്യാണത്തിന് കാണാം. Okay, bye bye.
എടാ ഹരി, 2 ദിവസം കൂടി കഴിഞ്ഞ ഞാൻ ആരാ?
നീ ആരാ? നീ നീ തന്നെ.
ഞോ, 2 ദിവസം കഴിഞ്ഞാ ഞാൻ ഭർത്താവ്. വെറും ഭർത്താവല്ല, എന്നെ അടിമുടി തകർത്തവളുടെ ഭർത്താവ്, എന്നെ തേച്ചിട്ട് പോയവളുടെ ഭർത്താവ്. ചതിയല്ലേടാ അവൾ എന്നോട് ചെയ്തത്. ഞാൻ പൊന്നുപോലെ കൊണ്ട് നടന്നതല്ലേടാ അവളെ. എന്നിട്ട് പിന്നെ എന്റെ രക്തം കുടിക്കാൻ വന്നേക്കുവാ യക്ഷി.
അബി,
എന്താണ് പുല്ല്?
എന്റെ ഏട്ടത്തിയമ്മേനെ പറ്റി ഒരക്ഷരം മിണ്ടി പോകരുത്.
ആഹാ, നീ അത്രക്കായോ? നിന്റെ ഏട്ടത്തിയമ്മ വെറും ചെച്ചയാണ്, നാറിയാണ്, പട്ടിയാണ്.
എടാ, ഞാനിന്ന് നിന്നെ കൊല്ലുവടാ ചന്ദ്രന്റെ മോനെ.
എന്റെ അച്ഛനെ പറയുന്നോടാ തറവാട്ടി പറക്കാത്തവനെ.
അത് നീയാടാ അലവലാതി സാമദ്രോഹി.
എത്തിയോ?
ആ എത്തി എത്തി, ഇറങ്ങ്. ഇതെന്താടാ ബി, ഡ്രാക്കുളയുടെ കൊട്ടാരോ?
ആ, അവളുടെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതാവും.
ആ, ഇനിയിപ്പോ നിനക്ക് കിട്ടും. അപ്പൊ കറക്റ്റ് ഡ്രാക്കുളയുടെ കൊട്ടാരം.
You stupid moron, വേഗം എന്നെ റൂമിലേക്ക് എത്തിക്കടോ.
ഈ ലുലു മോള് പോലെയുള്ള വീട്ടിൽ നിന്ന് ഞാൻ എവിടെ പോയ റൂം കണ്ടുപിടിക്കാനാ മോനെ?
അതാരോടെങ്കിലും ചോദിച്ചാ പോരെ.
ആ, എന്നാ ശ്രീദേവിയുടെ.
No no Sridevi, call her Moodevi.
എന്നാ മൂദേവിയുടെ അച്ഛനോട് ചോദിക്കാം. രാജീവേട്ടാ, ഓയ് രാജീവേട്ടാ.
മണ്ട, ഇങ്ങനെ വിളിച്ചു കൂവി അവര് വരൂലേ?
അപ്പൊ അവര് വരണ്ടേ?
അവര് വന്നാ നമ്മൾ ഈ കോലത്തിൽ കാണൂലേ?
ഓ ഓ ഓ, അത് ശരിയാ. ഈ അവസ്ഥയിൽ അവര് നിന്നെ കണ്ട അപ്പൊ നിന്റെ കല്യാണം മുടങ്ങും. എന്തൊരു നാറ്റാടാ.
ഓ, നാട്ടെ എനിക്ക് മാത്രമല്ല നിനക്കും ഉണ്ട്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യാ?
ആദ്യം പോയി കുളിക്കണം.
അതിന് റൂം വേണ്ടേ?
എന്നാ ആദ്യം പോയി റൂം തപ്പണം.
Okay, let's go.
ഇവന്മാർക്കൊക്കെ ഒരു LED ബൾബെങ്കിലും ഇട്ടൂടെ? ഇരുട്ടത്ത് കണ്ണും കാണാൻ വയ്യ, നാശം.
ഫ്ലാഷ് അടിക്കട മണ്ട.
അതിന് എന്റെ ഫോണിൽ ചാർജ് ഒന്നുമില്ല, നീ ഫ്ലാഷ് അടിക്ക്.
എന്റെ ഫോൺ രാവിലെ ചത്ത്.
So nice.
റൈറ്റിലേക്ക് പോയി നോക്കാം, നീ വാ.
ഓക്കെ. ഡാ, ഇവിടെ റൂം പോയിട്ട് ഡോറ് പോലും ഇല്ലല്ലോടാ. ഡാ ബി, നീ എന്താടാ ഒന്നും മിണ്ടാത്തേ?
ഡാ ഹരി, നീ ഇവിടെ ഇല്ലേടാ? ഹരി, ഹരി. ഓ, റൈറ്റും ലെഫ്റ്റും തിരിച്ചറിയാത്ത കിഴങ്ങന്മാരെയൊക്കെ കൂടെ കൂട്ടി എങ്ങനെ ഇരിക്കും. You can do it Abhimanyu.
Krishna Krishna Mukunda Janardhana, അമ്മേ നാരായണ ദേവി നാരായണ. അമ്മേ ദേവി പരീക്ഷിക്കല്ലേ. ഇതാ എനിക്ക് ഭൂതപ്രേത പിശാചുക്കളൊക്കെ പണ്ടേ പേടിയാ, എന്നെ പേടിപ്പിക്കല്ലേ. അമ്മേ കുട്ടിച്ചാത്തൻ.
ഇതവന്റെ നിലവിളിയല്ലേ? ഹരി, നീ ഇതെവിടാടാ? ഹരി, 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 നീ ഇതെവിടെയാടാ?
ഈശോ മിശിഹാ കർത്താവേ, കൂട്ടിലിരിക്കും പുണ്യാളാ, എന്നെ പിന്നെയും കാത്തോണേ.
ആണേ, ഒന്ന് എണീക്കണേ, എന്റെ റൂമിൽ കള്ളൻ കേറി.
കള്ളനോ? നിങ്ങൾക്ക് തോന്നിയതായിരിക്കും, പോയി കിടന്നുറങ്ങാൻ നോക്ക്.
എല്ലാണേ, സത്യമായിട്ടും കള്ളനാണ്. നീ വാ, ഞാൻ കാണിച്ചു തരാം. കണ്ട കണ്ട കണ്ട, കല്യാണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പൊന്നും പണവും കക്കാൻ വേണ്ടിട്ട് കേറിയതായിരിക്കും. ഞാൻ രാജീവനെ വിളിക്കാം. വെള്ള കുറുവാ സംഘാറ്റാണെങ്കിൽ തീർന്ന്. ഓ, എന്റെ വല്യമ്മ ഒന്നും മിണ്ടാണ്ട് നിക്കുവോ? ഇതേതോ പീക്കിരി കള്ളനാണ്. ഇവനെ ഞാൻ ഒറ്റയ്ക്ക് ശരിയാക്കാം. നിങ്ങൾ ആ മരക്കഷ്ണം ഇങ്ങോട്ടേക്ക് കിടക്ക്. ഇന്നാ മോളെ, ഓന്റെ തല മണ്ടയ്ക്ക് നോക്കിയിട്ടടിക്ക്.
നിനക്കൊക്കെ വല്ല പണിയെടുത്ത് ജീവിച്ചൂടാ തെണ്ടിക്കള്ള.
In nomine Patris et Filii et Spiritus Sancti.
അതാ ഓൻ ഓടി.
കിട്ടാനുള്ളതൊക്കെ അവന് വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അവൻ ഓടിക്കോട്ടെ.
ഹരിക്കുട്ടാ, നീ ഇതെവിടെയാടാ?